അഴകൊത്ത കാഴ്ചകളും ആവേശത്തികവിന്റെ ആരവങ്ങളും ഭക്തിനിർഭരമായ ആനന്ദ നിർവൃതിയുമായി കിള്ളിക്കുളങ്ങര ഭഗവതിയുടെ തട്ടകങ്ങൾ പൂരപ്പെരുമയോതി. കണ്ണിയമ്പുറം, മനിശ്ശേരി, പുലാച്ചിത്ര കിള്ളിക്കാവുകളിൽ പൂരം വർണ്ണക്കാഴ്ചകളാൽ പൂത്തിറങ്ങി.
കണ്ണിയമ്പുറം കിള്ളിക്കാവിൽ രാവിലെ പൂതൻതിറകളുടെ കാവുതൊഴലോടെ പൂരക്കാഴ്ചകളുടെ വിസ്മയ ചെപ്പ് തുറന്നു. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാരുടെ പ്രാമാണ്യത്തിൽ പാണ്ടിമേളം കാലങ്ങൾ കൊട്ടിക്കയറി. ക്ഷേത്രനടയിലെ പറവയ്പ്പിന് പിന്നാലെ പാറേക്കാട്ടുമനയിലേക്കുള്ള എഴുന്നള്ളിപ്പ് തുടങ്ങി. കേളി, പറ്റ് എന്നിവയ്ക്ക് ശേഷം പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭഗവതിക്കാവിലേക്ക്. തട്ടകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പൂരങ്ങളും പിന്നാലെയെത്തി. മേളത്തിന്റെ അകമ്പടിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പ്, കുളപ്രദക്ഷിണം, ഇറക്കിയെഴുന്നള്ളിപ്പ്, വെടിക്കെട്ട്, ഇരട്ടത്തായമ്പക, കൂത്തുമാടം കൊട്ടിക്കയറൽ, താലമെഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, മേളം, ഇടയ്ക്കപ്രദക്ഷിണം എന്നിവയുമുണ്ടായിരുന്നു.
ോടുകൂടി പടിഞ്ഞാറ്റുമുറി ദേശത്തിന്റെ.
മനിശ്ശേരി കിള്ളിക്കാവിൽ രാവിലെ പഞ്ചവാദ്യത്തോടെ പൂരാഘോഷം തുടങ്ങി. തായമ്പക, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയ്ക്ക് ശേഷം പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് തുടങ്ങി. ഊഴമനുസരിച്ച് പൂതൻതിറകളും കാളകളും വാദ്യങ്ങളും വേഷങ്ങളും തലപ്പൊക്കമുള്ള ഗജനിരയുടെ കൂട്ടിയെഴുന്നള്ളിപ്പും വെടിക്കെട്ടും പഞ്ചാരിയും പൂരാഘോഷത്തിന് പ്രൗഢികൂട്ടി. വാണിയംകുളം പുലാച്ചിത്ര കിള്ളിക്കാവിൽ അനുഷ്ഠാന കലാരൂപങ്ങളായ പൂതൻതിറകളുടെ കാവു തീണ്ടലോടെ തട്ടകം ആഘോഷ നിറവിലായി. സോപാന സംഗീതവും പഞ്ചാരിമേളവും പ്രഭാത വിരുന്നുകളായി. ഊഴമനുസരിച്ച് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വേലകൾ തിരുമുറ്റത്തെത്തി. കൂട്ടിയെഴുന്നള്ളത്ത്, കരിമരുന്ന് പ്രയോഗം, ഇരട്ടത്തായമ്പക, നാടകം തുടങ്ങിയവയോടെ പൂരം ധന്യമായി. U T V news, Palakkad.